നാടിനെ കണ്ണീരിലാഴ്ത്തി ആരവ് വേദനകളില്ലാത്ത ലോകത്തേക്ക് മടങ്ങി. നാടിന്റെ പ്രാർത്ഥനയും നാട്ടുകാരുടെ പ്രതീക്ഷയും വിഫലമാക്കി തിങ്കളാഴ്ച വൈകിട്ടാണ് ചികിത്സയ്ക്കിടെ ആരവ് മരിച്ചത്. വീട്ടിലേക്ക് നിശ്ചേതനമായ ആ കുഞ്ഞു ശരീരം അവസാനമായി കൊണ്ടുവന്നപ്പോൾ കണ്ടുനിന്നവർക്കാർക്കും കണ്ണീർ പൊഴിക്കാതിരിക്കാനായില്ല.
അപ്ലാസ്റ്റിക് അനീമിയ എന്ന ഗുരുതര രോഗം ബാധിച്ച ആരവിന്റെ ചികിത്സയ്ക്കായി നാടൊന്നിച്ച് കൈകോർത്തിരുന്നു. പോർക്കുളം സ്വദേശി കാടാമ്പുള്ളി വീട്ടിൽ സെൽവൻ രമ്യ ദമ്പതികളുടെ മകനായ ആരവിനെ മജ്ജ മാറ്റിവെക്കലായിരുന്നു ഡോക്ടർമാർ കണ്ടെത്തിയ ഏക പോംവഴി. അമ്മ രമ്യയുടെ മജ്ജ മാറ്റിവെക്കാനായി ആദ്യം നാട്ടുകാരും സന്നദ്ധ സംഘടനകളും ചേർന്ന് 28 ലക്ഷം രൂപ സ്വരൂപിച്ചിരുന്നു. മജ്ജ മാറ്റിവെച്ചെങ്കിലും ഇവ വിഫലമായി. പിന്നീട് പിതാവിന്റെ മജ്ജ മാറ്റിവെക്കാൻ തീരുമാനിച്ചെങ്കിലും ഇതിനുവേണ്ട പണം കണ്ടെത്താനാകാതെ കുടുംബം വലഞ്ഞു. കുന്നംകുളത്തെ സന്നദ്ധ സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും വ്യാപാരികളും തൊഴിലാളികളും സംയുക്തമായി നടത്തിയ പരിശ്രമത്തിൽ 3 ദിവസം കൊണ്ട് 25 ലക്ഷം ശേഖരിച്ചു. പിതാവിന്റെ മജ്ജ മാറ്റിവെച്ചെങ്കിലും കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ മുതൽ ആരോഗ്യനില വഷളായിരുന്നു. വൈകിട്ടോടെ മരണം സംഭവിച്ചു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ അക്ഷജാണ് ഏക സഹോദരൻ. സംസ്കാരം ചെറുതുരുത്തി ശാന്തി തീരത്ത് നടത്തി. ബദനി സ്കൂൾ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആരവിനെ അവസാനമായി കാണാനും അന്തിമോപചാരമർപ്പിക്കാനും ഒട്ടേറെ പേരെത്തി. ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ doctor Geevarghese Mar Yulios, Bethany school manager father Benjamin OIC, principal father Yakub, Holy Cross school principal father Febin, KPCC അംഗം ജോസഫ് ചാലിശ്ശേരി, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, CPM ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി, കുന്നംകുളം നഗരസഭാധ്യക്ഷ സീതാ രവീന്ദ്രൻ, പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ, സി.ജി. രഘുനാഥ്, മഹേഷ് തിരുത്തിക്കാട്, ലബീബ് ഹസൻ, പഞ്ചായത്ത് അംഗം K A. Jyothish, Balachandran, K Jaishankar, Subhash Pakkath, P G. Jayaprakash, T K. Vasu, K A. Azeez, Biju C Baby, M S. Paul, P J. Jebin, Balachandran Vadassery എന്നിവർ അന്തിമോപചാരം നടത്തി. CCTV news, Perumpilavu.